നമ്മുടെ ഫാമിൽ നിന്ന് ആടുകളെ മുന്നൂറ്റി ഇരുപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ആ, പിന്നെ നമ്മുടെ ഫാമിൽ നിന്ന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആടുകളെ മതിപ്പ് വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ കാട്ടുപുതുശ്ശേരിയിൽ ഏതൻ ആ, ഗോട്ട് ഫാമിന്റെ ഈ മാർക്കറ്റിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, മതിപ്പ് വിലയ്ക്ക് ആടുകളെ കൊടുക്കാൻ കഴിയുന്നത്.
നിങ്ങൾക്ക് ഇവിടെ നിന്ന് മതിപ്പ് വിലയിലും തൂക്ക തൂക്ക് വിലയിലും നിങ്ങൾക്ക് ആടിനെ സ്വന്തമാക്കാം. മിക്ക ഫാമുകളിലും തൂക്ക് വില മാത്രമേ കാണുള്ളൂ ഇവിടെ. പക്ഷേ നിങ്ങൾക്ക് അതൊരു അഡ്വാൻറ്റേജ് ആണ്. നിങ്ങൾക്ക് മതിപ്പ് വിലയിൽ നിങ്ങൾക്ക് ആടിനെ സ്വന്തമാക്കാം. പിന്നെ പെണ്ണാടുകളാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് മുതൽ അങ്ങോട്ട് മുകളിലോട്ടുണ്ട്. പ്രായം കുറയുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് വില കൂടി കൂടി വരും. പിന്നെ മുട്ടനാടുകൾ നാനൂറ്റി അമ്പത് മുതലാണ്. നല്ല ക്വാളിറ്റി ആടുകളാണ് വരുന്ന വന്ന് നിൽക്കുന്നത്. ഏതൻ ഗോട്ട് ഫാം ഇരിക്കുന്ന സ്ഥലം കാട്ടുപുതുശ്ശേരിയാണ്. പള്ളിക്കൽ നിന്ന് ഒന്നര കിലോമീറ്ററും പാരിപ്പള്ളിയിൽ നിന്ന് ഒരു നാല് നാലര കിലോമീറ്ററും വരും ദൂരം. ആ, ആ, ഇവിടെ മുകളിലൊരു പോത്ത് ചന്തയുണ്ട്, ഫേമസ് ചന്തയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ഈ ചന്തയെക്കുറിച്ച്. ഇവിടെ നമുക്കിവിടെ ആട് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് വന്നാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ആടുകൾ എടുക്കാം.
നിങ്ങൾക്ക് മതിപ്പ് വിലയിൽ റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റിയിലുള്ള ക്വാണ്ടിറ്റിയിലുള്ള ആടുകൾ നിങ്ങൾക്ക് വേണം, സ്വന്തമാക്കണമെങ്കിൽ ഏതൻ ഗോട്ട് ഫാമിൽ വരണം. ഏതൻ ഗോട്ട് ഫാം സ്ഥിതി ചെയ്യുന്നത് കാട്ടുപുതുശ്ശേരിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടുപുതുശ്ശേരിയിൽ വന്നു കഴിഞ്ഞാൽ എന്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളി നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലുള്ള സിരോഹി, പർപ്പസാരി എന്ന് വേണ്ട പല ഇനത്തിൽപ്പെട്ട ആടുകളെ നിങ്ങൾക്ക് മതിപ്പ് വിലയിലും തൂക്കുവിലയിലും ഈ ഫാമിൽ നിന്ന് സ്വന്തമാക്കാം. ഏതൻ ഗോട്ട് ഫാം കാട്ടുപുതുശ്ശേരി വന്നിട്ട് ഓണത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ധാരാളം ബ്രാഞ്ചുകളുള്ള സ്ഥാപനമാണ് ഏതൻ ഗോട്ട് ഫാം. അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത് രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് ആടുകളെ സ്വന്തമാക്കാം. ഫീമെയിൽ ഉണ്ട്.